ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Ephphatha കുടുംബം ഒന്നിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന തിരുവചന ഭാഗം ഇതാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായം 1-ാമത്തെ തിരുവചനവും 3 ദാനിയേല് 17 നമ്മുടെ നീറുന്ന പ്രശ്നങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് 1 ദിനവൃത്താന്തം 4:10 ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കാൻ, നമ്മുടെ അതിർത്തികളെ വിസ്തൃതമാക്കാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി നമ്മുടെ നീറുന്ന പ്രശ്നങ്ങളെ ഈ വചനത്തോട് ചേർത്ത് വെച്ച് വചനം അഭിഷേകമായി നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കാനായിട്ട് ഒരു ദിവസം 12 പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് 12 ശിഷ്യന്മാരുടെ സഹായം ചോദിച്ചുകൊണ്ട് മത്തായി 10:1 അഭിഷേകം ആമേൻ പറഞ്ഞ് സ്വീകരിച്ചുകൊണ്ട് നിന്റെ നീറുന്ന പ്രശ്നത്തിലേക്ക്, നിന്നെ സങ്കടപ്പെടുത്തുന്ന പ്രശ്നത്തിലേക്ക് ഇന്ന് ഈ നിമിഷം കർത്താവ് ഓടി വരുന്നത് അത്ഭുതം നിനക്ക് കാണണമെങ്കിൽ വിശ്വാസത്തോടുകൂടി ഈ തിരുവചനം ആവർത്തിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ദിവസം 12 പ്രാവശ്യം വെച്ച് 12 ദിവസം ആവർത്തിച്ച് നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയത്തെ ഒന്ന് കഴുകി വിശുദ്ധീകരിച്ച് നമ്മളിലുള്ള പാപക്കറകൾ കഴുകി കളഞ്ഞുകൊണ്ട് വെറുപ്പിൻ്റെ മേഖലകൾ, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന വ്യക്തികളെ സ്നേഹപൂർവ്വം നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികൾ ഒത്തിരിയുണ്ട്. ആ വ്യക്തികളെയൊക്കെ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തോടെ ഈ വചനം നമുക്ക് ആമേൻ പറയാം. അവൻ തൻ്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം നൽകി. ഈ അധികാരം ഇന്ന് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ നിയോഗങ്ങളിലേക്ക് പടർന്നു പിടിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ 3 ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം 17 ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. നീ വിശ്വസിക്കുന്നെങ്കിൽ ഏറ്റെടുത്ത ഈ വചനം ആമേൻ പറഞ്ഞ് നമുക്ക് സ്വീകരിക്കാം. എരിയുന്ന എൻ്റെ ജീവിത പ്രശ്നങ്ങളിലേക്ക്, ആരോടും പറയാൻ പറ്റാത്ത എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലേക്ക്, എൻ്റെ സമൂഹത്തിൻ്റെ പ്രശ്നത്തിലേക്ക്, എൻ്റെ കമ്മ്യൂണിറ്റിയിലെ പ്രശ്നത്തിലേക്ക്, എൻ്റെ ജോലി മേഖലയിലെ എരിയുന്ന ആ തീച്ചൂള, ഞാൻ അനുഭവിക്കുന്ന എരിയുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഈ വചനത്തോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ സേവിക്കുന്ന ദൈവം, എൻ്റെ ദൈവം ഈ എരിയുന്ന പ്രശ്നത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ 1 ദിനവൃത്താന്തം 4:10 നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്യുന്ന ജോലി മേഖലയിലേക്ക്, കുടുംബത്തിലേക്ക്, സമൂഹത്തിലേക്ക്, ഇടപെടുന്ന വ്യക്തിബന്ധങ്ങളിലേക്ക്, നമ്മുടെ സ്ഥാപനങ്ങളിലേക്കൊക്കെ തമ്പുരാൻ്റെ സാന്നിധ്യം നിറഞ്ഞു വരാനായിട്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിന്റെ ദൈവിക സാന്നിധ്യം അനുഭവിക്കാനായിട്ട് ഈ വചനം നമുക്ക് ആമേൻ പറയാം. 1 ദിനവൃത്താന്തം 4:10. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം സ്വന്തമാക്കാൻ 2 കൊരിന്തോസ് 13:13 ദൈവം നിങ്ങളെല്ലാവരെയും നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധിയിൽ നിറയ്ക്കട്ടെ. എരിയുന്ന തീച്ചൂളയിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവത്തിന്റെ കരം ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് നമുക്ക് സ്വന്തമാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.